Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സിബി മലയിലിന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി പുറത്തിറങ്ങിയ ലാലേട്ടൻ നായകന്റെ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ഇപ്പോൾ ഇപ്പുറം തിയേറ്ററിലെത്തി വലിയൊരു വിജയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിത്രം. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പതിനാല് ദിവസത്തെ world wide box office collection report ലഭ്യമായിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പതിനാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി സിബി മലയിലിന്റെ ഡയറക്ഷൻ രണ്ടായിരത്തി പുറത്തിറങ്ങി അന്ന് വലിയൊരു പരാജയമായിട്ട് മാറിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. വിദ്യാസാഗർ ഈണം നൽകിയ ചിത്രത്തിലെ സോങ്ങുകളെല്ലാം തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രം റീ റിലീസ് ആയിട്ട് തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രേക്ഷക പിന്തുണ തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന ചിത്രം പതിനാല് ദിവസം കൊണ്ട് മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമയ്ക്ക് നിലവിൽ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ തന്നെയാണ് ഈ ഒരു ചിത്രം ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച തിയേറ്ററുകൾ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വീക്കെൻഡ് ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഏകദേശം ഒരു കോടിക്ക് മുകളിൽ വരെ ഉയരാനുള്ള സാധ്യത കണക്കാക്കപ്പെടും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളും, അതായത് ഈ വീക്കെൻഡ് വലിയൊരു കളക്ഷൻ ഉയർത്താൻ സാധിക്കുന്നൊക്കെ. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുള്ളതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.